വീണ്ടും വാർത്തകളിലേക്ക്. മുതിർന്ന ബിജെപി നേതാവ് എൽ.കെ അദ്വാനിക്ക് ഭാരതരത്ന പുരസ്കാരം. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി അദ്വാനിക്ക് നൽകുന്നത് 96-ാം വയസ്സിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്വാനിക്ക് അഭിനന്ദനം അറിയിച്ചു.
96-ാം വയസ്സിലാണ് അദ്വാനിയെ രാജ്യം ഭാരതരത്ന നൽകി ആദരിക്കുന്നത്. രാജ്യത്ത് ബിജെപിക്ക് അടിത്തറ ഒരുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച നേതാവ് കൂടിയാണ് എൽ.കെ അദ്വാനി. രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശം. നേരത്തെ മുതിർന്ന ബിജെപി നേതാവും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ വാജ്പേയിക്കും രാജ്യം ഭാരത് രത്ന നൽകിയിരുന്നു. നമ്മുടെ കാലത്തെ ഏറ്റവും ആദരണീയനായ രാഷ്ട്രതന്ത്രജ്ഞരിൽ ഒരാളാണ് അദ്വാനിയെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അദ്വാനിയെ നേരിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചതായും മോദി കൂട്ടിച്ചേർത്തു. അദ്ദേഹം രാജ്യത്തിന്റെ വികസനത്തിന് നൽകിയ സംഭാവനകൾ വലുതാണ്. താഴെത്തട്ടിൽ നിന്ന് ആരംഭിച്ച് രാജ്യത്തെ ഉപപ്രധാനമന്ത്രി സ്ഥാനം വരെ അലങ്കരിച്ചു. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതായും സമ്പന്നമായ ഉൾക്കാഴ്ചകൾ നിറഞ്ഞതായിരുന്നു അദ്വാനിയുടേതെന്നും മോദി പറഞ്ഞു. 1970-ൽ ആദ്യമായി രാജ്യസഭാംഗമായി തെരഞ്ഞെടുത്തു. 1974-76 കാലഘട്ടത്തിൽ രാജ്യസഭയിലെ ജനസംഘത്തിന്റെ നേതാവായി പ്രവർത്തിച്ചു. 1985-ൽ ജനസംഘം പ്രസിഡന്റായി. അടിയന്തരാവസ്ഥയ്ക്കുശേഷം ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ സംഘടനാ കോൺഗ്രസ്, സ്വതന്ത്ര പാർട്ടി, സോഷ്യലിസ്റ്റ് പാർട്ടി, ജനസംഘം ഇവർ കൂടിച്ചേർന്ന് ജനതാ പാർട്ടി രൂപീകരിച്ചു. 1977-ൽ മൊറാർജി ദേശായി മന്ത്രിസഭയിൽ ഇദ്ദേഹം ക്യാബിനറ്റ് പദവിയുള്ള വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്നു. News desk, Kerala Vision News.
രാജ്യത്ത് ആദ്യമായി ഏക സിവിൽ കോഡ് നടപ്പാക്കാനൊരുങ്ങി ഉത്തരാഖണ്ഡ്. കരട് റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. തിങ്കളാഴ്ച ആരംഭിക്കുന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ ബിൽ പാസാക്കിയേക്കും.